മദ്യപാനം ആരോഗ്യത്തിന് ഹാനികരം. സങ്കടത്തിന്റെ ഭാഗമായും സന്തോഷത്തിന്റെ ഭാഗമായും പ്രസ്റ്റീജിന്റെയും സ്റ്റാറ്റസിന്റെയും ഒക്കെ ഭാഗമായി മദ്യപിക്കുന്ന ഒട്ടനവധി പേരെ നമുക്കടുത്തറിയാം. ബ്രാൻഡി, വിസ്കി, റം തുടങ്ങി നിരവധി പേരുകളിൽ മദ്യം വിപണിയിൽ സുലഭമാണ്. എന്നാൽ എന്താണ് റമ്മെന്നോ ബ്രാൻഡിയെന്നോ ചോദിച്ചാൽ ചിന്തിക്കേണ്ടി വരുന്നവരാണ് ഈ മദ്യപിക്കുന്നവരിൽ ഏറെയും. അതുകൊണ്ട് തന്നെ ഇന്ന് പറയാൻ പോകുന്നത് മദ്യത്തെക്കുറിച്ചാണ്. കുടിക്കാത്തവർ മദ്യം എന്ന് കേൾക്കുമ്പോൾ മുഖം ചുളിക്കേണ്ട, ഒരറിവും ചെറുതല്ല. വെറുതെ ഒന്ന് അറിഞ്ഞു വെക്കാം നമ്മൾ കേൾക്കാറുള്ള വിവിധ മദ്യങ്ങളെക്കുറിച്ച്. കത്തിച്ച വൈൻ എന്നർത്ഥമുള്ള ബേൺഡ് വൈൻ എന്ന വാക്കിൽ നിന്നാണ് ബ്രാൻഡി എന്ന പദമുണ്ടാകുന്നത്. മുന്തിരിയിൽ നിന്നാണ് ബ്രാൻഡി ഉണ്ടാക്കുന്നത്. 40 മുതൽ 60% വരെ ആൽക്കഹോൾ ഇതിലുണ്ടാകും. പാശ്ചാത്യ ലോകത്തിൽ അത്താഴശേഷം കഴിക്കുന്ന പാനീയമാണ് ബ്രാൻഡി. അടുത്തത് പറയുന്നത് വിസ്കിയെ കുറിച്ചാണ്. വേവിച്ച ധാന്യം പുളിപ്പിച്ച് അത് വാറ്റിയെടുത്ത് മരവീപ്പകളിൽ സൂക്ഷിച്ച് പഴക്കിയെടുക്കുന്ന മദ്യമാണ് വിസ്കി എന്നറിയപ്പെടുന്നത്. ബാർലി, റൈ, മാൾട്ട് ഗോതമ്പ് എന്നീ ധാന്യങ്ങൾ ഇതിനായി ഉപയോഗിക്കുന്നു. വിസ്കി പ്രധാനമായും രണ്ട് വിധമുണ്ട്, മാൾട്ടും ഗ്രെയിനും.